കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കണ്ടന്റ് ഒന്നും പ്രോപ്പറായിട്ട് പോകുന്നില്ല. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ഞാൻ നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ അവിശ്വസനീയമായ ഒരു കംബാക്ക് നടത്തി വിജയം നേടിയതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ച് വളരെയധികം സന്തോഷവാനാണ്. പുള്ളി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ അഭിമാനം തോന്നുന്നു വെച്ചാൽ എന്നൊക്കെ പറയുന്നതിനോട് താതാമ്യപ്പെടുന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മുടെ പുള്ളിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. മിലോസ് ഡ്രിങ്കിച്ച് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്നു കൊണ്ട്, അതായത് ഈ മഞ്ഞ ജേഴ്സി അണിഞ്ഞുകൊണ്ട് പിന്നിൽ നിന്ന് തിരിച്ചു വന്ന് വിജയിക്കുന്നതിനേക്കാട്ടിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളൊന്നുമല്ല ഈ ഒരു സമയത്ത് ക്യാപ്റ്റനായിരിക്കുക എന്ന് പറഞ്ഞാലും അത് വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്, വളരെ ആത്മവിശ്വാസം നൽകുന്നതാണ് എന്നൊക്കെയാണ് നമ്മുടെ മിലോസ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഈ ഫുള്ളി പാക്ഡ് സ്റ്റേഡിയത്തിൽ ഇത്തരത്തിലൊരു വിജയം നേടിത്തരാൻ ആരാധകരുടെ പങ്കും വളരെ വലുതായിരുന്നു. നിങ്ങൾ ഈ തരുന്ന പിന്തുണയ്ക്കും വളരെയധികം നന്ദി എന്ന് നമ്മുടെ മിലോസ് അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പുള്ളി പറഞ്ഞിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സീസണിൽ ഇനിയും ഒരുപാട് സ്വപ്നം കാണാനുണ്ട്, വളരെ വലിയ നേട്ടങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയും. നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ നമ്മളുടെ യാത്ര വളരെ എളുപ്പമായിരിക്കും, നമുക്ക് വലിയ സ്വപ്നങ്ങൾ കാണാം, വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാം എന്നൊക്കെയാണ് ഡ്രിങ്കിച്ച് അണ്ണൻ പറഞ്ഞത്.